Veldt grape salt ബിസിനസ്സിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. ഇതെന്താണെന്ന് ചിലർക്കൊക്കെ അറിയാമായിരിക്കും, എന്നാൽ പലർക്കും ഈ ഒരു സാൾട്ട് എന്താണെന്ന് അറിയില്ലായിരിക്കാം. അവർക്ക് വേണ്ടി പറയാം. ഇതൊരു ഔഷധ സസ്യത്തിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന ഒരു തരം സാൾട്ടാണ്. തമിഴ്നാട്ടിലാണ് ഈ ഒരു സസ്യം കൂടുതലായിട്ടും കണ്ടുവരുന്നത്. പിരണ്ടൈ സാൾട്ട് എന്നാണ് ഇതിനെ പറയുന്നത്. ഇപ്പോൾ ഇതൊരു സാധാരണ ഉപ്പ് പോലെയല്ല ഇതിൻ്റെ വില എന്ന് പറയുന്നത്. പത്ത് ഗ്രാമിന് പോലും അറുന്നൂറ് രൂപയൊക്കെയാണ് ഇതിൻ്റെ വില വരുന്നത്. ഒരു കിലോയ്ക്ക് എൺപതിനായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെയാണ് ഇതിൻ്റെ വില വരുന്നത്. പണ്ടുകാലം മുതൽ തന്നെ ഇത് ആയുർവേദത്തിൽ ധാരാളമായിട്ട് ഉപയോഗിച്ചിരുന്നു. അസ്ഥികളുടെ ശക്തി വർദ്ധിപ്പിക്കുന്നതിനും വണ്ണം കുറയ്ക്കുന്നതിനും ദഹനശേഷി മെച്ചപ്പെടുത്തുന്നതിനും മറ്റ് ടോണിക്കുകൾ ഉണ്ടാക്കുന്നതിനും വേണ്ടിയൊക്കെ ഇത് ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. വെറും പത്ത് ഗ്രാം, അതായത് ഒരു നുള്ളു ഉപ്പിനാണ് അഞ്ഞൂറ് രൂപ വരെ കിട്ടുന്നത്. അത് ആമസോണിലൊക്കെയാണ് ഇത് വിൽക്കപ്പെടുന്നത്. ഇപ്പം നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ഇത്രയും വലിയൊരു തുകയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുവേണ്ടി ധാരാളം ഹാർഡ് വർക്ക് എടുക്കേണ്ടി വരും. വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ ആർക്കും വലിയ ലാഭമൊന്നും ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കില്ല. അതിനുവേണ്ടി തീർച്ചയായിട്ടും ഹാർഡ് വർക്ക് ചെയ്യണം. ഈ ഒരു ഉപ്പിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാലത്തും നല്ല ഡിമാൻഡുള്ള ഒന്ന് തന്നെയാണിത്. ഇതിന് വില കൂടിയാലും കുറഞ്ഞാലും ഒക്കെ നല്ല ഡിമാൻഡുണ്ട്. അപ്പോൾ ഇതെങ്ങനെ നിങ്ങൾക്ക് ബിസിനസ്സാക്കി മാറ്റാമെന്നും ഇതിലൂടെ എത്രത്തോളം ലാഭം ഉണ്ടാക്കാമെന്നും എങ്ങനെ മാർക്കറ്റ് ചെയ്യാമെന്നും ഒക്കെയുള്ള കാര്യങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. ആദ്യമായിട്ട് നിങ്ങൾ ഈ ഒരു സസ്യം നട്ടു വളർത്തുകയാണ് വേണ്ടത്. ഇതെല്ലാ കാലാവസ്ഥയിലും എല്ലാ സ്ഥലങ്ങളിലും വളരുന്ന ഒന്ന് തന്നെയാണ്. വേനൽക്കാലത്തൊക്കെ കുറച്ച് വെള്ളം മാത്രം മതി ഈ ഒരു സസ്യം വളരുന്നതിന് വേണ്ടിയിട്ട്. ഇത് വളരെ പെട്ടെന്ന് വളരുന്ന ഒരു സസ്യമാണ്. നല്ല വെള്ളം കിട്ടുന്ന സ്ഥലത്താണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഇത് വളരും. ഇത് ഉണക്കി പൊടിച്ചാണ് ഈ ഒരു സാൾട്ട് ഉണ്ടാക്കുന്നത്. വെയിലത്തിട്ട് ഉണക്കിയതിന് ശേഷം പിന്നീട് അത് തീയിലിട്ട് കത്തിച്ച് അതിനെ ചാരമാക്കിയിട്ടാണ് അതിൻ്റെ പ്രോസസ്സൊക്കെ ചെയ്യുന്നത്. അപ്പം അങ്ങനെ ചെയ്യുന്ന ആൾക്കാരെ സമീപിച്ചതിന് ശേഷം അത് കണ്ട് വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഈ ഒരു ബിസിനസ് ചെയ്യുക. അപ്പോൾ ചെയ്യാൻ താല്പര്യമുള്ളവരുടെ കാര്യമാണ് പറഞ്ഞത്. ഇതിൽ നിന്നുണ്ടാക്കിയെടുക്കുന്ന സാൾട്ടിന് നൂറ് ഗ്രാമിന് വരെ നാലായിരം രൂപ അയ്യായിരം രൂപ വിലയ്ക്കാണ് വിറ്റുകൊണ്ടിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് എക്സ്പോർട്ടും ചെയ്യാൻ സാധിക്കും. ആയിരം കിലോ ആണ് നിങ്ങൾ പ്രോസസ്സ് ചെയ്തെടുക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നത് പത്ത് കിലോ ഉപ്പായിരിക്കും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ആയിരം കിലോയിൽ നിന്ന് വെറും പത്ത് കിലോ സാൾട്ട് മാത്രമേ കിട്ടുള്ളൂ എന്ന്. എന്നാൽ നൂറ് ഗ്രാമിന് അയ്യായിരം വില കിട്ടുമ്പോൾ പത്ത് കിലോയ്ക്ക് എത്രത്തോളം വില കിട്ടുമെന്നുള്ള കാര്യം നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതേയുള്ളൂ. ഇത് നിങ്ങൾ ഹോൾസെയിൽ റേറ്റിൽ കൊടുത്താൽ പോലും കിലോയ്ക്ക് നാൽപ്പതിനായിരം മുതൽ അൻപതിനായിരം രൂപ വരെ കിട്ടും. അതിൽ കൂടുതലും കിട്ടും. ഇതിൽ നിന്നും സാൾട്ട് മാത്രമല്ല ഓയിലും വേർതിരിച്ചെടുക്കുന്നുണ്ട്. എസൻഷ്യൽ ഓയിലെല്ലാം വേർതിരിച്ചെടുക്കുന്നുണ്ട്. അതിനും നല്ല ഡിമാൻഡാണുള്ളത്. അതിനും നല്ല റേറ്റും കിട്ടും. ഇതിൻ്റെ എസൻഷ്യൽ ഓയിലിനൊക്കെ മുപ്പത് ഗ്രാമിനൊക്കെ അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപ നിരക്കിലാണ് ഓൺലൈനിലൊക്കെ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല ഇൻ്റർനാഷണൽ വാല്യൂ ഉള്ള ഒന്നുകൂടിയാണിത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിൽ നിന്നും നല്ലൊരു പ്രോഫിറ്റ് തീർച്ചയായിട്ടും ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഈ ഒരു ബിസിനസ്സിൻ്റെ പ്രോഫിറ്റ് എന്താണെന്നും അതിൻ്റെ സാധ്യതകൾ എന്താണ് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ഓൺലൈനിൽ നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഈ ബിസിനസ്സിനെ പറ്റിയിട്ട് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ താല്പര്യമുള്ളവർ അത് ഓൺലൈനിലോ അല്ലെങ്കിൽ ഇത്തരം ബിസിനസ് ചെയ്യുന്നവരെയോ സമീപിക്കുക. തമിഴ്നാട്ടിലൊക്കെയാണ് ഈ ഒരു ബിസിനസ് കൂടുതലായിട്ടും ചെയ്യുന്നവരുള്ളത്. നിങ്ങൾക്ക് അവിടെ പോയി കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. ഇതിൻ്റെ കൃഷിയിടങ്ങളൊക്കെ സന്ദർശിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. ഇപ്പോൾ ഏതൊരു ബിസിനസ്സിൻ്റെയും ആശയങ്ങളാണ് നമ്മളിതിൽ പരിചയപ്പെടുത്തുന്നത്. അത് ചെയ്യാൻ താല്പര്യമുള്ളവർ ആ ബിസിനസ്സിനെ പറ്റിയിട്ട് കൂടുതൽ അന്വേഷിക്കേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള ബിസിനസ്സുകൾ ഉണ്ട് എന്നും അത് ഇത്രത്തോളം പ്രോഫിറ്റ് തരുന്നവയാണ് എന്നുമുള്ള കാര്യങ്ങൾ മാത്രമാണ് വീഡിയോയിൽ നമ്മൾ പങ്കിടുന്നത്. ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലുള്ള വീഡിയോ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.